നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്നും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും video ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ channel subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് video ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ ഒരു ബുക്കും സ്കെയിലും ഒരു പെൻസിലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടോ നമ്മൾ ഈ സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ ബുക്കിലൊക്കെ ആണെങ്കിൽ ലൈൻ വരയ്ക്കുന്ന സമയത്ത് നമ്മൾ മുതിർന്നവരാണെങ്കിൽ അത് ഈസി ആയിട്ട് നമുക്കിതാ ഇതേപോലെ നമുക്ക് ലൈൻ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ സ്കെയിലൊന്നും അങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് അത്രയ്ക്ക് എന്താ പറയുന്ന അത്രയ്ക്ക് പാങ്ങുണ്ടാവത്തില്ല. അപ്പോൾ അവർക്ക് വളരെ ഈസി ആയിട്ട് ലൈനൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല അടിപൊളിയൊരു എന്താ പറയുന്ന ട്രിക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്കെയിൽ എടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് നമ്മൾ ഈ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ക്യാപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, ഏകദേശം ഇതേപോലുള്ള ഏത് തരത്തിലുള്ള ക്യാപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ഞാനിതാ ഇതേപോലെ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഈ സ്കെയിലിൻ്റെ നടുഭാഗത്തായിട്ട് കുറച്ച് ഗ്ലൂ ഗണ്ണൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് നമ്മളാ എടുത്ത് വെച്ചിരിക്കുന്ന കോൾഗേറ്റിൻ്റെ ക്യാപ്പ് എടുക്കുക. എന്നിട്ട് ഇതേപോലൊന്ന് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഒട്ടിച്ചു. ഇനി കണ്ടോ, ഇനി നമുക്കിത് കണ്ടോ ഇവിടെ പിടിച്ചിട്ട് കുട്ടികളെ കൊണ്ടൊക്കെ ആണെങ്കിലും ഇതേപോലെ ലൈനൊക്കെ നമുക്ക് ഈസി ആയിട്ട് വരപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഈസി അല്ലേ നോക്കി. ഇതിനിങ്ങനെ മുകളിൽ ഇങ്ങനെ പിടിച്ചാൽ മതി. ക്യാപ്പിൽ ഇങ്ങനെ പിടിക്കുവാണെങ്കിൽ നമുക്ക് അനായാസം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ലൈനൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇനി സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, അപ്പം കൊച്ചു കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിക്കൊന്ന് അവരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. ടിപ്പ് നമ്പർ 2, ഞാനിവിടെ കുറച്ച് മാമ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മാവിലുണ്ടായ മാങ്ങയാണ്. അപ്പോൾ ഇത് കാറ്റൊക്കെ വന്നപ്പം ഇങ്ങനെ പൊഴിഞ്ഞ് വീണ മാങ്ങയാണ് കേട്ടോ. നല്ല പഴുത്ത മാങ്ങയാണ്. അപ്പോൾ വീണപ്പം ഇടയ്ക്ക് കുറച്ചൊക്കെ ഒന്ന് ചതഞ്ഞിട്ടൊക്കെയുണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല. നമ്മൾ ഇന്ന് ഈ മാമ്പഴം വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാമ്പഴം കേടുകൂടാതെ സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്നാണ്. നമ്മൾ അച്ചാറൊക്കെ ആണെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ കേടുകൂടാതെ സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് അറിയാം. പക്ഷേങ്കിൽ ഈ മാമ്പഴം എങ്ങനെയാണ് നമുക്ക് വർഷങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കുന്നത് എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ മാമ്പഴത്തിനൊന്നും അങ്ങനെ വലിയ വിലയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മാമ്പഴം ഉണ്ടല്ലോ, അപ്പം കുറേയെല്ലാം കാക്കക്കിളികളൊക്കെ കൊത്തിപ്പോകും, കുറേയെല്ലാം പഴുത്ത് താഴെ വീണ് പോകും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് അത്രയ്ക്ക് ഇമ്പോർട്ടൻറ്റ് തോന്നത്തില്ല. പക്ഷേങ്കിൽ ഇതൊന്നും കിട്ടാത്ത കാലത്ത് ഒരു മാമ്പഴം കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചു പോകുന്ന ആ ഒരു കാലത്തേക്ക് നമുക്ക് കരുതി വെക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല ഒരു ടിപ്പാണ് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ മാമ്പഴമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ മാമ്പഴം കുറച്ച് അധികമൊക്കെ കിട്ടുന്ന സമയത്ത് ഇതേപോലെ എല്ലാം എടുത്ത് വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകുക കേട്ടോ. നന്നായിട്ട് കഴുകി എടുത്തതാണ് ഞാനിത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാമ്പഴത്തിൻ്റെ ഈ ഒരു തൊലി നമുക്കങ്ങോട്ട് ഉരിച്ച് കളയാം കേട്ടോ. അപ്പോൾ ഇതേപോലൊന്ന് തൊലി എടുത്ത് കളയുക.
ഇതുണ്ടോ, ഇങ്ങനെ കളഞ്ഞാൽ മതി. അങ്ങനെ നമുക്ക് ഈ മാമ്പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരു വർഷത്തിലധികം കേടുകൂടാതെ ഇരിക്കും. അപ്പം നമുക്ക് ഇടയ്ക്ക് മാമ്പഴം കഴിക്കണം, അതല്ലെങ്കിൽ മാമ്പഴം വെച്ചിട്ട് മാമ്പഴ പുളിശ്ശേരിയുണ്ട്, അങ്ങനെയുള്ള കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു രീതിക്ക് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പറ്റും കേട്ടോ. അപ്പോൾ വെറുതെ ഇനി ആരും മാമ്പഴം എന്താ പറയുക കളയരുത്. അപ്പോൾ ഇതാ ഞാൻ ഈ മാമ്പഴത്തിൻ്റെ തോലെല്ലാം ഇതേപോലെ ഒന്ന് റിമൂവ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇത്രയും മാമ്പഴം ഉണ്ടായിരുന്നു. ഇനി നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതേപോലൊരു സിപ്പ് ലോക്ക് കവർ എടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ സിപ്പ് ലോക്ക് കവറിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉണ്ടെങ്കിൽ സിപ്പ് ലോക്ക് കവർ തന്നെ എടുക്കണേ. ഇനി ഇതിലോട്ട് നമ്മൾ ഈ മാമ്പഴം ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് വേറെ യാതൊന്നും ചേർക്കുന്നൊന്നുമില്ല കേട്ടോ. ഈ മാമ്പഴം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒരു പ്രിസർവേറ്റീവ്സ് ഒന്നും ഇതിനകത്തേക്ക് കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ കൂടിലേക്ക് ഈ ഒരു കവറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ആ ലോക്ക് ഇടണം കേട്ടോ. നന്നായിട്ട് ലോക്ക് ഇടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനി നമ്മൾ നേരെ നമ്മുടെ ഫ്രീസറിലേക്കാണ് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഫ്രീസറിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു വർഷത്തിലധികം നമുക്ക് ഈ മാമ്പഴം സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. യാതൊരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം നമുക്ക് ആവശ്യമുള്ളപ്പം ഇതെടുക്കാം, ഉപയോഗിക്കാം. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. മാമ്പഴമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ വെറുതെ മാമ്പഴച്ചോട്ടിൽ കിടന്ന് വെറുതെ പോവുകയാണ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലൊന്ന് നമുക്കെന്താ പറയുക കരുതി വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ടിപ്പ് നമ്പർ 3, ഞാനിവിടെ കുടയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം മഴയൊക്കെ തുടങ്ങിയല്ലോ. അപ്പം നമ്മൾ കുറേ നാളായിട്ട് കുടയൊക്കെ എടുക്കാതിരുന്ന് വെച്ചിട്ട് പിന്നെ നമ്മൾ കുട എടുത്തു കഴിയുമ്പം ഇത് കണ്ടോ ഇങ്ങനെ സ്റ്റക്കായിട്ടുണ്ടാകും അതിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് മാറ്റി കുട പഴയതുപോലെ നല്ല അടിപൊളി ആക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, കുടയുടെ ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് തുരുമ്പൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് നൂർത്ത് എടുക്കുമ്പം നല്ലൊരു ടൈറ്റാണ് കേട്ടോ. അപ്പോൾ അത് സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ആദ്യം നമുക്ക് ഈ തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലൊരു സാൻഡ് പേപ്പർ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ആ തുരുമ്പൊക്കെ ഒന്ന് നമുക്ക് കളഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തോട് കൂടിയൊക്കെ നമ്മൾ കുട മടക്കി വെക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ തുരുമ്പൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുടയൊക്കെ നന്നായിട്ട് ഉണങ്ങിയ ശേഷം വേണം നമ്മളിങ്ങനെ എന്താ പറയുക എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്, മടക്കി എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ഈ സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ട് ആ ഒരു തുരുമ്പൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ കുറച്ച് വാസലിൻ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് സ്റ്റക്കായിട്ട് തോന്നുന്നത് അവിടെയൊക്കെ ഇങ്ങനെ വാസലിൻ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കുട മടക്കാനും നൂർക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെയൊക്കെ കുറേയൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പം നമ്മൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് കുട നൂർക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ മടക്കുകയും ചെയ്യാം. അപ്പം വാസലിൻ ഉണ്ടെങ്കിൽ എല്ലാവരും ഇനി ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന കുടയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മഴയ്ക്ക് മുമ്പായിട്ട് ഇതേപോലെ എല്ലാം ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇനിയിപ്പം പുതിയ കുട വാങ്ങിക്കേണ്ടിയൊന്നും വരത്തില്ല. കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പം തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ പുതിയ കുടയൊക്കെ വാങ്ങിക്കുന്നത് നമുക്കൊരു പരിധി വരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ദാ ഈ ഒരു ഭാഗത്തും ആ തുരുമ്പുണ്ടായിരുന്ന എല്ലാം കളഞ്ഞിട്ട് കുറച്ച് വാസലിനൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുട ഇതേപോലെ മടക്കി സൂക്ഷിച്ച് എടുത്ത് വെക്കാം. ഇനിയിപ്പം വേറൊരു ടിപ്പും കൂടെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പം മഴക്കാലത്ത് നമ്മൾ ഈ കുടയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല ഭദ്രമായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കുട പോകുന്നതായിരിക്കും. അപ്പം ഞാൻ ഇതേപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഇതാ ഇവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്തു, അതിനുശേഷം ദാ ഈ ഒരു ഭാഗവും ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ടോ, ഇനി ഇവിടെ നമുക്ക് രണ്ട് ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാനൊരു കമ്പി ഒന്ന് ചൂടാക്കിയിട്ട് രണ്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു വള്ളിയാണ്. അത് ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒന്ന് കടത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെയാണ് നമുക്ക് ഈ കുപ്പി കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മുടെ കുടയൊക്കെ ഇപ്പം നനഞ്ഞതാണെങ്കിലും ശരി ഉണങ്ങിയതാണെങ്കിലും ശരി ഇതേപോലെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയല്ലേ എന്ന് നോക്കിക്കേ. അപ്പോൾ കുടയൊക്കെ നമുക്ക് ഇങ്ങനെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നനഞ്ഞ കുടയാണെങ്കിൽ ആ വെള്ളം ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ കിടന്നോളും. അപ്പോൾ ആ ഒരു രീതിക്ക് നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 4, ഞാനിവിടെ ഒരു സാൻഡ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കത്രികയുടെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ് കേട്ടോ ഇത്. ഇങ്ങനെ സാൻഡ് പേപ്പർ എടുക്കുക, അതിനുശേഷം ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കത്രികയുടെ മൂർച്ച നന്നായിട്ട് തന്നെ കൂടിയത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഈസി ആയിട്ട് തന്നെ നമുക്കതിൻ്റെ ആ ഒരു മൂർച്ച കൂട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 5, ഞാനിവിടെ ഒരു പാത്രം ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ചെറിയൊരു കഷ്ണം മെഴുകുതിരിയാണ് ഈ ഇട്ട് കൊടുക്കുന്നത്. ഇനി മെഴുകുതിരിക്കൊപ്പം ദാണ്ട കുറച്ച് വാസലിനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണോളം മതി, ഒത്തിരി ഒന്നും വേണ്ട. പിന്നെ നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം വാസലിനും നെയ്യും അതുപോലെ തന്നെ മെഴുകുതിരിയും. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്യുമ്പോൾ തന്നെ അതിങ്ങനെ ഉരുക്കി വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മെഴുകുതിരിയുടെ ഈ ഒരു തിരി നമുക്ക് എടുത്തു മാറ്റാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഉരുകി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. അതിനുശേഷം ഇത് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തണുത്ത് വരുന്ന ആ ഒരു സമയത്ത് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കംപ്ലീറ്റ് തണുക്കാൻ വേണ്ടിയിട്ട് ഇടയാകരുത് കേട്ടോ. അപ്പോൾ അതങ്ങ് പെട്ടെന്ന് ഉറഞ്ഞു പോകുവേ. ഏകദേശം ഒന്നിങ്ങനെ ചൂട് ആറി വരുന്ന സമയത്ത് നമ്മളിതുപോലെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ വരും. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറയാം.
മഴക്കാലത്ത് നമ്മുടെ പാദങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന ദുർഗന്ധം വളരെയധികം വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ്. നമ്മൾ മറ്റുള്ളവരുടെ കൂട്ടത്തിൽ ചെന്നിരിക്കുമ്പോഴായിരിക്കും ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അഴുക്ക് വെള്ളത്തിലൊക്കെ ചവിട്ടി അങ്ങനെയൊക്കെ എപ്പോഴും കാലിൽ നനവും ഒക്കെ ആയിട്ട് അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിയുമ്പം തന്നെ വിണ്ട് കീറി ആകപ്പാടെ നമ്മുടെ ഉപ്പൂറ്റിയൊക്കെ നാശമായി തീർന്നിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പാദം നന്നായിട്ട് സൂക്ഷിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ കാലൊക്കെ ഒന്ന് മുക്കി വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി തുടച്ച് എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ക്രീം ഉപ്പൂറ്റിയിലും കാലിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ ആ വിണ്ട് കീറലൊക്കെ മാറിയിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല നല്ല ഭംഗിയായിട്ട് നമ്മുടെ കാല് ഇരിക്കുകയും ചെയ്യും. ദുർഗന്ധം ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. മഴക്കാലത്ത് മുഖസംരക്ഷണത്തിന് നമ്മൾ എത്ര പ്രാധാന്യം കൊടുക്കുന്നോ അതേപോലെ തന്നെ പാദസംരക്ഷണത്തിലും നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ് കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ നമ്മുടെ channel subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.